Hi everyone, welcome to child psychology series two. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കുട്ടികളിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ബിഹേവിയേഴ്സ് രൂപപ്പെടുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബുള്ളിങ്ങിനെ കുറിച്ചിട്ട്, അഥവാ കുട്ടികളിൽ വിദ്യാലയങ്ങളിൽ ഉണ്ടായി വരുന്ന bullying, അതായത് റാഗിങ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് കുട്ടികൾ എപ്പോഴും റാഗിങ്ങിൽ ഒരു ഫാസിനേഷൻ കണ്ടെത്തുന്നത്, അഥവാ റാഗിങ് ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്ത് മെൻ്റൽ സ്റ്റാറ്റ് ഒരു സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റാഗ് ചെയ്യപ്പെടുന്ന കുട്ടി എപ്പോഴും വിക്ടിമൈസ് ആവുന്നത് ഒരു കുട്ടിയായിരിക്കും. ഓക്കെ, ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, പക്ഷേ ഇതിൽ എപ്പോഴും വിക്ടിമൈസ്ഡ് ആയി പെടുന്ന ഒരു കുട്ടി എന്ന് പറയുന്നത് ഓനേക്കാർ എപ്പോഴും എന്താണ് ആവർത്തിച്ച് ആവർത്തിച്ച് എപ്പോഴും റാഗിങ്ങിൽ ഉൾപ്പെടുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആവർത്തിച്ച് ഒരു കുട്ടി ബുള്ളിങ്ങിലേക്ക് ഇരയാവുന്നത്? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഒരു കുട്ടി ആവർത്തിച്ച് ബുള്ളി ചെയ്തത്? അപ്പോൾ രണ്ട് പേരുടെ മൈൻഡ് സെറ്റ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുക. അതായത് വിക്ടിമൈസ് ആവുന്ന ഒരു കുട്ടിയും, അതായത് ബുള്ളി ചെയ്യപ്പെട്ടു പോകുന്ന ഒരു കുട്ടിയും, അതേപോലെ തന്നെ bullying ചെയ്യുന്ന ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ എന്ത് തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ സീരീസിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ബുള്ളി ചെയ്യുന്ന അല്ലെങ്കിൽ bullying വാങ്ങുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ഒരുപാട് ഫിയർനെസ് ഉള്ളൊരു കുട്ടി, അതായത് ഒരുപാട് ഭയങ്ങളുള്ളൊരു കുട്ടിയായിരിക്കും. ഓക്കെ, ഇൻറ്റേർണലി ആ കുട്ടിക്ക് ആ കുട്ടിനോട് തന്നെയുള്ള പല പേടികളും അതുപോലെ തന്നെ പാസ്റ്റ് എക്സ്പീരിയൻസസും ട്രോമാറ്റിക് എക്സ്പീരിയൻസസും, ചിലപ്പോൾ പാരൻറ്റിങ്ങിൽ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാരൻറ്റിങ്ങിൽ ഒരുപാട് പേടിപ്പെടുത്തി അനുസരിപ്പിച്ചിട്ടുള്ള ചിട്ടയിൽ വളർന്നു വന്നിട്ടുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വിക്ടിമൈസേഷൻസ് ഒരുപാട് രീതിയിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ വരുന്നൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുള്ളി ചെയ്യുന്ന ഒരാളുടെ അവസ്ഥയാണ്. ബുള്ളി ചെയ്യുന്ന ഒരാളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറലി ആൾ ആൾ ഈ bullying ചെയ്യുന്ന സമയത്ത് ആൾക്ക് ഉണ്ടാവുന്ന ഒരു അറ്റൻഷൻ സീക്കിംഗ് ഉണ്ട്. അതായത് എല്ലാവരും ഇത് കാണുന്നു, തന്നെ ഒരുപാട് രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതായത് നെഗറ്റീവ് അപ്രീസിയേഷൻസ് വാങ്ങുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ബുള്ളി ചെയ്യുന്നൊരു കുട്ടിയുടെ മാനസികാവസ്ഥ ആവട്ടെ, ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാരൻ്റൽ ലെവലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരുപാട് ശ്രദ്ധ കിട്ടാതെ, കെയറിങ് കിട്ടാത്ത, സ്നേഹം കിട്ടാതെ വളർന്നു പോയിട്ടുള്ളൊരു കുട്ടിയുടെ മാനസികാവസ്ഥ എങ്ങനെയാണോ, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റാഗിങ്ങും ബുള്ളിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ ആൾക്ക് എന്താണ് ഒരുപാട് രീതിയിലുള്ള അറ്റൻഷനും നെഗറ്റീവ് അപ്രീസിയേഷൻസ് ഒക്കെ കിട്ടുമ്പോൾ അതിലൊരുപാട് ഫാസിനേഷൻ ഈ കുട്ടി കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അതായത് റാഗിങ് ചെയ്യുന്ന കുട്ടി കണ്ടെത്തുന്നു. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, അതായത് റാഗിങ് എല്ലാ തവണയും കിട്ടുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫിയർ ഏക്കാർ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഒരു മെയിൻ ഫാക്ടർ. ഓക്കെ, അപ്പോൾ അത് പാരൻസിൽ നിന്നും കണ്ടീഷൻഡ് ആവാം. അതുപോലെ തന്നെ അത് നമുക്ക് എന്താണ് കുറച്ചുകൂടി ഒരു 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 ടൈമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരൻസിൽ നിന്നും മാറി അത് ടീച്ചേഴ്സിൻ്റെ അടുത്തേക്കാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ എൻഗേജ് ആവുന്നത്. അത് നമുക്ക് എന്താണ് റിവേഴ്സ് കണ്ടീഷനിങ്ങിലൂടെ ഈ കുട്ടിയുടെ ഫിയർ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതുള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്കില്ലാണ് അസേർട്ടീവ്നെസ് എന്ന് പറയുന്നൊരു സ്കിൽ. അതായത് നമ്മൾ കുറച്ച് ധൈര്യത്തോടെ കോൺഫിഡൻ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാനുള്ള എബിലിറ്റി. അതായത് ഇപ്പം ബുള്ളി ചെയ്യാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പൊളൈറ്റായിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യണം, അതുപോലെ തന്നെ കാമായിട്ട് നിന്നുകൊണ്ട് നമുക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ് ഇവർ ചെയ്യിപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പറയില്ല, അധികം പ്രശ്നമില്ലാത്ത രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് സംസാരിക്കാനുള്ള അസേർട്ടീവ്നെസ് എന്ന് പറയുന്ന സ്കില്ല് എന്താണ് ഈ കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ഇത് ആക്ച്വലി നമുക്ക് രണ്ട് തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, പാരൻസ് ആണ് ഇത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പാരൻസ് നിങ്ങളുടെ മക്കളെന്താണ് നിങ്ങൾ പ്രത്യേകം തന്നെ ഈ ഒരു വിഷയം ടേക്ക് കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ വേണ്ട രീതിയിലുള്ള പാമ്പറിങ്ങും ടേക്ക് കെയറിങ്ങും നമ്മളെന്താണ് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുക. പിന്നെ എപ്പോഴും നമ്മളെ മക്കളെ നമ്മൾ ആക്ച്വലി എന്താണ് നിരുത്സാഹപ്പെടുത്തരുത്. നമ്മൾ ഏതൊരു തവണയും അവരെന്തൊരു വിഷയം ചെയ്തു കഴിഞ്ഞാലും ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്തും അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പാരൻറ്റിങ് ആണ്, ഒരു പോസിറ്റീവ് പാരൻറ്റിങ് ആവണം നമ്മളെ ഭാഗത്തുനിന്ന് പോകേണ്ടത്. ഓക്കെ, ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും നെഗറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റ് അഥവാ പണിഷ്മെൻ്റ് ഒക്കെ കൊടുക്കുകയാണ്, ശിക്ഷിക്കുകയാണ്, നിരുത്സാഹപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് പലതരത്തിലുള്ള പാരൻസിനോടുള്ള വിശ്വാസക്കുറവും ഫ്യൂ നമ്മൾ കുറച്ചുകൂടി കുറച്ചുകൂടി വളർന്നു നിന്ന് കഴിഞ്ഞാൽ അത് ലോകത്തോടുള്ളൊരു വിശ്വാസക്കുറവും ഭയങ്കര ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആയിട്ട് ആ കുട്ടീൻ്റെ അത് മാറും എന്നുള്ളതാണ്. ലോകത്ത് ആവർത്തിച്ച് ആ വിഷയം എന്താണ് കുട്ടി ഇനിയും അത്തരത്തിലുള്ള വിക്ടിമൈസേഷൻ ആ കുട്ടി വരും. ഓക്കെ, പിന്നെ മറ്റേ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പാരൻസ് ടേക്ക് കെയർ ചെയ്യേണ്ടത് വേണ്ട രീതിയിലുള്ള കെയറിങ്ങും അറ്റൻഷനും ലവും കാര്യങ്ങളൊക്കെ കൊടുത്ത് നറിഷ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ അവന് നല്ല ലീഡർഷിപ്പ് കേപ്പബിലിറ്റി ഉണ്ടാവാൻ സാധ്യതയുള്ള ആളുകൾ ആളുകൾ കൂടിയാണ് ആക്ച്വലി എന്താണ് ഇത്തരത്തിലുള്ള ബുള്ളിങ്ങിലേക്ക് പോകാറുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പോസിറ്റീവായിട്ട് എങ്ങനെ ആ ലീഡർഷിപ്പിനെ ക്വാളിറ്റി കൊണ്ടുവരാം എന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ആക്ച്വലി ഇതൊരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരൻസ് കഴിഞ്ഞാൽ ആക്ച്വലി ടീച്ചേഴ്സാണ് നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ ഈ രീതിയിൽ മനസ്സിലാക്കേണ്ടത്. എസ്പെഷ്യലി നമ്മൾ മോണ്ടിസറി പോലത്തെ കോഴ്സുകളിലൊക്കെ ഇത്തരം വിഷയം പഠിപ്പിക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ് the early സ്റ്റേജിൽ തന്നെ കുട്ടികളിൽ പാരൻസിൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണ് ലാക്ക് ചെയ്യണത് എന്നുള്ളത് ഒരു ടീച്ചറിന് മനസ്സിലാക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്പേസ് കംപ്ലീറ്റ് ചെയ്യാൻ, ആ ഇമോഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ആക്ച്വലി ഒരു ടീച്ചറിനെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ആക്ച്വലി elearnersൽ തന്നെ മോണ്ടിസറി കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ചൈൽഡ് സൈക്കോളജിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ മാനസികാവസ്ഥ, അവരുടെ ബിഹേവിയറും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫാക്കൽറ്റി ടീച്ചറായിട്ടാണ് നമ്മളെപ്പോഴും ഇവിടുത്തെ ഫാക്കൽറ്റീസിനെ വാർത്തെടുക്കാറുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ടീച്ചേഴ്സിനും ഒരുപാട് രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് നമുക്കിവിടെ കൊടുക്കാനുണ്ട് എന്നുള്ളതാണ്. ഇത് അറ്റ് the early stage എത്രയും നേരത്തെയാണ് നമുക്ക് ഇത്തരം വിഷയങ്ങൾ കുട്ടികളിലുള്ള ഈ മിസ്സിങ് അറിയാൻ വേണ്ടിയിട്ട് പറ്റണേ, അത്രയും നേരത്തെ നമുക്ക് അവരെ ഹീൽ ചെയ്യാം, അവരെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതാണ്. Okay, so that's all for today. Thank you so much.